വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 51-ാമത്തെ സൂക്തം. പ്രവാചകന്മാരെ, നിങ്ങൾ നല്ല വിഭവങ്ങൾ ആഹരിക്കുക, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ ചെയ്യുന്നതൊക്കെ നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൂക്തത്തിൽ പ്രവാചകന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കൽപ്പനയാണ്. അതായത് പ്രവാചകന്മാരെ മൊത്തത്തിൽ പറയാൻ കാരണം അന്ത്യപ്രവാചകനായ നബി തിരുമേനി ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാചകന്മാർക്കും ദൈവം നൽകിയ കൽപ്പനയായിരുന്നു നല്ല ഭക്ഷണം കഴിക്കുക എന്നത്. നല്ല ഭക്ഷണം എന്നാൽ വില കൂടിയ മുന്തിയ ഭക്ഷണം എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അതായത് ദൈവം അനുവദിച്ചതും അന്യരുടെ അവകാശങ്ങളിൽ നിന്ന് മുക്തമായതുമായ സംശുദ്ധമായ ഭക്ഷ്യവിഭവങ്ങൾ ആണ് നിങ്ങൾ ആഹരിക്കേണ്ടത്. ഇത് പ്രവാചകന്മാർക്ക് മാത്രം ബാധകമായ കാര്യമല്ല. പ്രവാചകനിൽ വിശ്വസിക്കുന്ന ഏതൊരു ദൈവവിശ്വാസിയും കർശനമായി പാലിക്കേണ്ട ഒരു ജീവിത രീതി തന്നെയാണത്. രണ്ടാമത്തെ അധ്യായം 172-ാം സൂക്തത്തിൽ പ്രകാരം പറയുന്നുണ്ട്, വിശ്വാസികളെ, നിങ്ങൾക്ക് നൽകപ്പെട്ട നല്ല ഭക്ഷ്യപദാർത്ഥങ്ങൾ ആഹരിക്കുക, ദൈവത്തിന് നിങ്ങൾ നന്ദി ചെയ്യുക, നിങ്ങൾ അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ. നബി തിരുമേനിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും സംശുദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ നിഷ്കർഷത പുലർത്തിയിരുന്നതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരിക്കൽ നബി തിരുമേനിക്ക് ഒരു വീട്ടിൽ നിന്നൊരു കപ്പ് പാൽ കൊടുത്തയച്ചു. അപ്പം നബി അത് സ്വീകരിക്കാതെ തിരിച്ചയച്ചുകൊണ്ട് ചോദിച്ചു, ഈ പാല് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ സ്വന്തം ആടിൻ്റെ പാലാണ്. ആ ആടിനെ എവിടെ നിന്ന് കിട്ടിയതാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ വില കൊടുത്ത് വാങ്ങിയതാണ്. അങ്ങനെ ഉറപ്പാക്കിയ ശേഷമാണ് നബി തിരുമേനി ആ പാല് കുടിച്ചത്. പിറ്റേ ദിവസം ആ വീട്ടുകാരി നബിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പ്രവാചകരെ, എന്തുകൊണ്ടാണ് താങ്കൾ ആദ്യം ആ പാല് നിരസിക്കാൻ കാരണം? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നല്ലതല്ലാത്ത വിഭവങ്ങളൊന്നും തന്നെ ഭക്ഷിക്കരുതെന്ന്, അതേപോലെ തന്നെ സൽക്കർമ്മങ്ങളല്ലാത്തതൊന്നും ചെയ്യരുതെന്നും പ്രവാചകന്മാർ കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. ഒരിക്കലും തിരുമേനി ഒരു യാത്രക്കാരനെ കുറിച്ച് പ്രകാരം പറഞ്ഞു. അയാൾ ദീർഘയാത്ര ചെയ്ത് ശരീരം മുഴുവൻ പൊടി പിടിച്ചിരിക്കുന്നു, തലമുടിയൊക്കെ ജട പിടിച്ചിരിക്കുന്നു. എന്നിട്ട് അയാൾ മാനത്തേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്.
അവൻ്റെ ഭക്ഷണം നിഷിദ്ധമായ മാർഗേണ സമ്പാദിച്ചതാണ്. അവൻ്റെ കുടിവെള്ളവും നിഷിദ്ധമായ മാർഗേണ ലഭിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവന് എങ്ങനെയാണ് ഉത്തരം ലഭിക്കുക? ദൈവം അവൻ്റെ പ്രാർത്ഥന എങ്ങനെ കേൾക്കും എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ദൈവവിശ്വാസികൾ തങ്ങളുടെ ഭക്ഷണവും വസ്ത്രവുമൊക്കെ നേരായ മാർഗേണ സമ്പാദിച്ചതായിരിക്കണം. കള്ളക്കടത്ത്, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, പലിശ, മോഷണം, നിരോധിത ഉൽപ്പന്നങ്ങളുടെ കച്ചവടം തുടങ്ങിയ മാർഗങ്ങളിലൂടെയൊക്കെ സമ്പാദിച്ചതാകാൻ പാടില്ല. മറിച്ച് ഹലാലും തയ്യിബും സംശുദ്ധവും അനുവദനീയവുമായ ഭക്ഷണമായിരിക്കണം കഴിക്കേണ്ടത്.